YUVAVANI.
ശാസ്ത്രീയ മനോഭാവം എന്നാൽ നിരീക്ഷണങ്ങളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയുമെല്ലാം കാര്യങ്ങളെ സമീപിക്കുന്ന ഒരു രീതിയാണ്. നമ്മുടെ ഭരണഘടന പറയുന്ന മൗലിക കർത്തവ്യങ്ങളിൽ ഒന്നാണ് ഓരോ പൗരനും ശാസ്ത്രീയ മനോഭാവം വികസിപ്പിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നത്. ഇന്ന് നമ്മോടൊപ്പം യുവവാണിയിൽ എത്തിയിട്ടുള്ളത് സ്കൂൾ കാലഘട്ടം മുതൽ ശാസ്ത്രമേളകളിൽ പങ്കെടുക്കുകയും ഇന്ന് മാക്സ് പ്ലാങ്ക് റിസർച്ച് സ്കൂൾ ഫെലോഷിപ്പിന് അർഹനാവുകയും ചെയ്ത ഗവേഷക വിദ്യാർത്ഥിയായ നവീൻ പ്രസാദ് അലക്സ് ആണ്. അഭിനന്ദനങ്ങൾ നവീൻ, യുവവാണിയിലേക്ക് സ്വാഗതം.
Thank you.
Max Planck Institute of Evolutionary Biology എന്ന ഈ ലോകോത്തര നിലവാരമുള്ള സർവകലാശാലയിലേക്ക് ഒരു ഫെലോഷിപ്പോടുകൂടി എങ്ങനെ ഒരു പ്രവേശനം സാധ്യമാക്കി?
അത് എങ്ങനെ സാധ്യമാക്കിയെന്ന് പറയുമ്പോൾ അതിന് മുമ്പുള്ള PGയുടെ ഡീറ്റെയിൽസ് കൂടി പറഞ്ഞു പോകേണ്ടതായിട്ട് വരും. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത് ആന്ധ്രാപ്രദേശിലുള്ള ക്രിയ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന സർവകലാശാലയിൽ നിന്നാണ്. അത് ഒരല്പം ആൾട്ടർനേറ്റീവായിട്ടുള്ള വിദേശ സർവകലാശാലകളുമായി സമാനമായിട്ടുള്ളൊരു സിലബസൊക്കെ ഫോളോ ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. പിന്നെ അതിനുശേഷം ആണ് ഫിൻലൻഡിലെ തുർക്കു യൂണിവേഴ്സിറ്റിയിലേക്ക് സ്കോളർഷിപ്പോടുകൂടി പ്രവേശനം ലഭിക്കുന്നത്. അതിൻ്റെ ഒരു പ്രോസസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ വിദേശ സർവകലാശാലകളിലേക്ക്, തുർക്കു യൂണിവേഴ്സിറ്റി അടക്കമുള്ള മിക്കവാറും എല്ലാ വിദേശ സർവകലാശാലകളിലേക്ക് അഡ്മിഷൻ ലഭിക്കാനും സ്കോളർഷിപ്പ് ലഭിക്കാനും വേണ്ടത് പ്രാഥമികമായും മത്സര പരീക്ഷകളെക്കാൾ ഉപരി അവരാവശ്യപ്പെടുന്നത് ഒന്ന് നമ്മളുടെ ഒരു പേഴ്സണൽ സ്റ്റേറ്റ്മെൻ്റ് എന്ന് പറയുന്നൊരു എസ്സേ പോലെ ഒരു സംഭവമാണ്. അതിൽ എന്തുകൊണ്ട് നമ്മൾ ആ കോഴ്സ് തിരഞ്ഞെടുക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ പണ്ട് മുതലേ ആ വിഷയത്തിൽ തൽപരരാണോ, അതുപോലെയുള്ള വിഷയങ്ങൾക്കാണ് അവർ പ്രാധാന്യം നൽകുന്നത്. അതിൽ നമ്മൾ എന്തെങ്കിലും ഗവേഷണാത്മകമായി ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ, എന്തെങ്കിലും മത്സരങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട പങ്കെടുത്തിട്ടുണ്ടോ, അത്തരത്തിലുള്ള കാര്യങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫിൻലൻഡ് സ്കോളർഷിപ്പോടുകൂടി ഫിൻലൻഡിലെ തുർക്കു യൂണിവേഴ്സിറ്റിയിൽ MSc biology specialisation molecular ഇക്കോളജിയോടുകൂടി ചെയ്യുകയായിരുന്നു. അതിന് ശേഷം അത് 2 വർഷം അതിന് ശേഷം PhDക്ക് പല ഓപ്ഷനുകളും നോക്കുമ്പോൾ ഇതുപോലെ തന്നെ മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അപേക്ഷിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങോട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ഇതുപോലെ പ്രധാനമായും വേണ്ടത് ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾക്ക് പുറമെ നമ്മളുടേതായൊരു റിസർച്ച് പ്രപ്പോസൽ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അത് വളരെ നിർണായകമാണ്. അപ്പോൾ അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഫെലോഷിപ്പും പ്രവേശനവും ലഭിക്കുന്നത്.
അതിന് വ്യക്തമായൊരു പ്രവേശന പരീക്ഷ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
അങ്ങനെ ഒരു എൻട്രൻസ് എക്സാം എന്ന് പറയുന്നതില്ല. ആകെ നമ്മളുടെ ലാംഗ്വേജ് മനസ്സിലാക്കാൻ വേണ്ടി IELTS പോലുള്ള ചില പരീക്ഷകൾ എന്നതിലുപരി നീറ്റോ JEO പോലുള്ള എൻട്രൻസ് എക്സാമുകൾ ഇല്ല എന്ന് തന്നെ പറയാം.
അപ്പോൾ നമ്മുടെ PGയുടെ ഒരു മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണോ?
അതെ, ആ മാർക്ക് ഒരു ഘടകമാണ്. ഒരു മൂന്നോ നാലോ ഘടകങ്ങളുണ്ടെന്ന് പറയാം. അത് നമ്മളുടെ മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള കോഴ്സിൻ്റെ മാർക്ക് ഒരു ഘടകമാണ്. ആ കോഴ്സ് എന്തായിരുന്നു എന്നുള്ളതും അതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ഇലക്റ്റീവുകളൊക്കെ ഏതാണ് എന്നുള്ളതൊരു ഘടകമാണ്. നമ്മൾ മറ്റ് റിസർച്ച് ഇൻറ്റേൺഷിപ്പുകളോ റിസർച്ച് പ്രോജക്റ്റുകളിലോ ആ PGക്ക് പഠിക്കുന്ന കാലത്ത് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ഘടകമാണ്. അപ്പോൾ തന്നെ പബ്ലിക്കേഷനുകൾ ഏതെങ്കിലും സയൻറ്റിഫിക് ജേണലുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും പോസിറ്റീവായി ബാധിക്കുന്ന ഒരു ഘടകമാണ്. പിന്നീട് ഈ പറഞ്ഞ പോലെ ആ ഫീൽഡിൽ നമുക്കുള്ള താല്പര്യം അത് ഒരു സ്റ്റേറ്റ്മെൻറ്റിലൂടെ എഴുതി അറിയിക്കണം. അത് ഒരു പേഴ്സണൽ ടച്ചോടുകൂടി ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഡ്മിഷനെ ബാധിക്കുന്ന ഒരു ഘടകമാണ്.
അപ്പോൾ ഒരു ഉന്നത പഠനത്തിന് അല്ലെങ്കിൽ ഉന്നത ഗവേഷണത്തിനൊക്കെ പുറത്തെ യൂറോപ്യൻ രാജ്യങ്ങളിലും വലിയ വലിയ ലോകോത്തര യൂണിവേഴ്സിറ്റികളിലൊക്കെ ഒരു പ്രവേശനം സാധ്യമാക്കാനായിട്ട് ഇന്ത്യയിലുള്ള കുട്ടികൾക്ക്, ഇന്ത്യയിലുള്ള വിദ്യാർത്ഥികൾക്ക് എന്തൊക്കെ സാധ്യതകളാണോ ഉള്ളത്? എങ്ങനെ അവർക്ക് അറിയാൻ പറ്റും?
അറിയുന്നതിന് ഞാൻ പറയുക, അത് ഒന്ന് നിങ്ങളുടെ അധ്യാപകരോ ആരെങ്കിലും ആ രീതിയിൽ പുറത്തു പോയി പഠിച്ചവരുണ്ടെങ്കിൽ അവരോട് അഡ്വൈസ് ചോദിക്കുന്നത് വളരെ നന്നായിരിക്കും. രണ്ട്, ഇത് നമുക്കിപ്പോൾ ഇൻ്റർനെറ്റിൽ നമുക്ക് തന്നെ കണ്ടുപിടിക്കാവുന്ന വിഷയങ്ങളായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ കാര്യങ്ങൾ എല്ലാ വിവരങ്ങളും അവൈലബിൾ ആണ്. നമ്മൾ ജസ്റ്റ് ഈ വിഷയവും രാജ്യത്തിൻ്റെ പേരും യൂണിവേഴ്സിറ്റിയുടെ പേരും വെച്ചിട്ട് അതിൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഡീറ്റെയിൽസ് കിട്ടും. അങ്ങനെ തന്നെയാണ് കണ്ടുപിടിക്കാൻ ഏറ്റവും നല്ലൊരു മാർഗം. പിന്നീട് നമ്മളിത് സ്വയം അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഈ പറഞ്ഞ ആ ഓരോ യൂണിവേഴ്സിറ്റികൾക്കും എന്തൊക്കെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കി തനിയെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് കുറെ കൂടെ നന്നായിരിക്കും. നമ്മൾ ഏതെങ്കിലും ഒരു ഏജൻറ്റ് മുഖാന്തരം പോകുന്നതിലും എപ്പോഴും നമുക്ക് കുറച്ചുകൂടി പറ്റിയൊരു യൂണിവേഴ്സിറ്റിയിൽ എത്തുന്നതാണെങ്കിലും അതെ, അല്ലാത്ത പക്ഷെ നമുക്ക് സാമ്പത്തികമായി അല്പം കൂടി, അതായത് ഈ ഏജൻറ്റിന് വലിയ രീതിയിലുള്ള പൈസയൊന്നും കൊടുക്കാതെ തന്നെ എത്താൻ ഇത് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. അതിനങ്ങനെ വലിയൊരു അസിസ്റ്റൻസിൻ്റെ ആവശ്യം വരുന്നില്ല വാസ്തവത്തിൽ.
അപ്പോൾ ഇപ്പോൾ നവീൻ ഗവേഷണം ചെയ്യുന്ന ആ വിഷയം എന്താണ്? ഏത് വിഷയത്തിലാണ് ഗവേഷണം ചെയ്യുന്നത്?
അതെ അതെ, ഇവല്യൂഷണറി ബയോളജിയിൽ തന്നെ കുറച്ചുകൂടി ഒരു പയനിയറിംഗ് ആയിട്ടുള്ള കുറച്ചുകൂടി പുതിയൊരു ടോപ്പിക്കിലാണ് ഇപ്പോൾ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഗവേഷണം ചെയ്യുന്നത്. അതായത് നമുക്കറിയാം പൂമ്പാറ്റകൾക്ക് ഹോസ്റ്റ് പ്ലാന്റ്സ് എന്ന് പറയുന്നൊരു ഒരു പ്രതിഭാസമുണ്ട്. അതായത് പൂമ്പാറ്റകൾ മുട്ടയിടുന്നത്, അത് ഓരോ പൂമ്പാറ്റയ്ക്കും ചില പ്രത്യേക ചെടികളുണ്ടാവും. ആ ചെടികളിൽ മാത്രമാണ് ഇത് മുട്ടയിടുന്നതും അതിൻ്റെ ഇലകൾ കഴിച്ച് ഇതിൻ്റെ ലാർവ വളർന്ന് പിന്നീട് പ്യൂപ്പയായി പൂമ്പാറ്റയായി മാറുന്നതാണ് ഒരു ഘടകം, ഒരു പ്രതിഭാസം. അപ്പോൾ ആ ഒരു ബന്ധം, അതായത് ഒരു പൂമ്പാറ്റയ്ക്ക് ഈ ചില ചെടികളിൽ മാത്രം എന്ന് പറയുമ്പോൾ ആ ഒരു ബന്ധം എങ്ങനെയാണ് പരിണമിച്ച് വന്നത് എന്നുള്ളത് അതിൻ്റെ ഒരു ജനറ്റിക് ആയിട്ടുള്ള മോളിക്കുലർ ആയിട്ടുള്ള ലെവലിലൂടെ കണ്ടുപിടിക്കാനാണ് ഇപ്പോൾ, അല്ലെങ്കിൽ ആ ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതായത് പൂമ്പാറ്റകളുടെ ഒരു എവല്യൂഷൻ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്, അങ്ങനെയാണോ?
പൂമ്പാറ്റകളുടെ എവല്യൂഷൻ എന്നുള്ളതിലുപരി ഈ ബന്ധങ്ങൾ, അതായത് ഈ റിലേഷൻഷിപ്സ്, നമ്മൾ സിംബിയോട്ടിക് റിലേഷൻഷിപ്സ് എന്നൊക്കെ ബയോളജി പറയും. ആ ബന്ധങ്ങൾ എങ്ങനെയാണ്, ആ മ്യൂച്വൽ ബന്ധങ്ങൾ എങ്ങനെയാണ് പരിണമിച്ചുണ്ടായി വന്നത് എന്നുള്ള ഘടകമാണ്
പരിണാമ ജീവശാസ്ത്രം നമ്മളാദ്യം കേൾക്കുമ്പോൾ മനസ്സിൽ ഓടി വരുന്ന ചില കാര്യങ്ങൾ, പുതിയ ജീവികളുടെ രൂപീകരണം, വംശനാശം, പിന്നെ ജനസംഖ്യയുടെ വർധനവ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ടോ ശരിക്കും?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ഇവല്യൂഷണറി ബയോളജി എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും വളരെ വലിയൊരു ഫീൽഡ് തന്നെയാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ ഈ അക്കാഡമിയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന വ്യത്യാസങ്ങൾക്കനുസരിച്ച് പറയുകയാണെങ്കിൽ അങ്ങനെ കൃത്യമായ ഡിസ്റ്റിങ്ഷനുകൾ ഇല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള, അതായത് ഇത് കെമിസ്ട്രിയാണ്, ഇത് ബയോളജിയാണ്, ഇത് ഫിസിക്സ് ആണെന്ന് പറയുന്ന ഡിസ്റ്റിങ്ഷനുകളില്ലാതായി മാറുകയും ഒരു ടോപ്പിക്കിനെ കുറെ കൂടി ഇന്റർ ഡിസിപ്ലിനറി എങ്ങനെ അഡ്രസ്സ് ചെയ്യാമെന്നുള്ളതാണ് ഇപ്പം അക്കാഡമിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വ്യത്യാസം. അപ്പം അതിൻ്റെ ഭാഗമായി തന്നെ ഇവല്യൂഷണറി ബയോളജി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം, അതായത് ഈ പറഞ്ഞ മനുഷ്യപരിണാമം അതിൻ്റെ ഒരു ഭാഗമായി വരും. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഒരുപക്ഷെ മനുഷ്യപരിണാമമായിരിക്കും. അതിൻ്റെ പുറമെ ഈ പറഞ്ഞ സ്പീഷിയേഷൻ എന്നൊക്കെ പറയുന്ന, അതായത് പുതിയ ജീവികളുടെ പരിണാമം, വംശനാശങ്ങൾ, ഈ ലോകത്ത് സംഭവിച്ച വംശനാശങ്ങൾ. അപ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന ഒരുപക്ഷെ ദിനോസറുകളെ പറ്റിയായിരിക്കും.
അതെ അതെ.
ആ രീതിയിലുള്ള പല ടോപ്പിക്കുകളും ഉൾക്കൊള്ളുന്നൊരു ഫീൽഡാണ് എവല്യൂഷണറി ബയോളജി എന്ന് പറയാം.
നമ്മളറിയാതെ തന്നെ പല സ്പീഷീസും ഇന്ന് ഭൂമിയിലുള്ളത് നമ്മളറിയാതെ തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
ആ വംശനാശം നേരിടുന്നുണ്ട്, അറിയാതെ ചിലപ്പോൾ സംഭവിക്കുന്നുണ്ടാവും എന്ന് പറയാം.
ഇതിനെ ഈ വിഷയങ്ങളിലൊക്കെയുള്ളൊരു ഗവേഷണത്തിന് ശേഷം ഒരു ജോലി സാധ്യത എന്നൊക്കെ പറയാനായിട്ട് നമ്മുടെ രാജ്യത്ത് തന്നെ ഇതിനൊക്കെ ജോലി സാധ്യതകളുണ്ടോ?
ജോലി സാധ്യത ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഫീൽഡ് കുറച്ചുകൂടെ പ്യൂർലി അക്കാഡമിക്കായിട്ട് കുറച്ചുകൂടി ഗവേഷണ ഓറിയൻറ്റഡ് ആയിട്ടുള്ളതാണ്. പക്ഷേ ബയോളജിയിൽ തന്നെ ഈ പറഞ്ഞ വളരെ ജോലി സാധ്യതയുള്ള ഫീൽഡുകൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എസ്പെഷ്യലി ഒന്ന് സിസ്റ്റംസ് ബയോളജി എന്ന് പറയുന്ന ഇതുമായി ബന്ധപ്പെട്ട് തന്നെ കിടക്കുന്ന മറ്റൊരു ടോപ്പിക്കാണ്. അത് ഈ പറഞ്ഞ പോലെ ഭയങ്കരമായത് ഡ്രഗ് ഡിസൈനിങ് മേഖലയിലാണെങ്കിലും ശരി, മറ്റ് രോഗനിർണയവുമായി ബന്ധപ്പെട്ട് ഇതിലൊക്കെ ഭയങ്കരമായ ജോലി സാധ്യതകൾ ഇപ്പോൾ ഉയർന്നു വരുന്ന ഒന്ന്. മോളിക്കുലർ മെഡിസിൻ എന്ന് പറയുന്ന മറ്റൊരു ഫീൽഡ് ഉണ്ട് ഇതുമായി തന്നെ ബന്ധപ്പെട്ട് കിടക്കുന്നത്. അതും ഈ പറഞ്ഞ പോലെ വളരെയധികം ജോലി സാധ്യതകളിപ്പോൾ ലോകോത്തര മേഖലയിലാണെങ്കിലും ശരി, ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിലും ഒരു കോർപ്പറേറ്റ് മേഖലയിലാണെങ്കിലും ശരി ഉണ്ടായി വരുന്നുണ്ട്.
മരുന്നിൻ്റെ വികസനത്തിലും രോഗങ്ങളെ അറിയുകയും അതിനെക്കുറിച്ച് ഗവേഷണങ്ങൾ നടത്തുകയൊക്കെ ചെയ്യാൻ ഒരു വലിയ സാധ്യത തന്നെ ഈ ഒരു വിഷയത്തിനുണ്ടെന്ന് മനസ്സിലായി.
അതെ അതെ അതാണ്. അതെ അതെ, ബയോളജിക്കൽ സയൻസിൽ വലിയൊരു സാധ്യത തന്നെയുണ്ട്.
PG പഠിച്ചത് മോളിക്കുലർ എക്കോളജിയാണ്.
അതെ അതെ, സ്പെഷ്യലൈസേഷൻ മോളിക്കുലർ എക്കോളജിയാണ്.
അതിനുശേഷമാണ് ഗവേഷണത്തിന് എവല്യൂഷണറി ബയോളജിയിലേക്ക് വന്നത്.
അതെ അതെ, അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇത്തരത്തിൽ ടോപ്പിക്ക് മാറുന്നത് ഇപ്പോൾ വളരെ സാധാരണയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള ഇപ്പോൾ UK-യിൽ വർക്ക് ചെയ്യുന്നൊരു ശാസ്ത്രജ്ഞനുണ്ട്, ഒരു വിളയന്നൂർ രാമചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട്, മലയാളി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഫൈൽ എടുത്ത് നോക്കുകയാണെങ്കിൽ അദ്ദേഹം വാസ്തവത്തിൽ തുടങ്ങിയത് IIT-യിൽ നിന്നോ ഫിസിക്സിൽ ബാച്ചിലറേറ്റ് ചെയ്തുകൊണ്ടാണ്. പിന്നീട് അദ്ദേഹം കെമിസ്ട്രിയിലേക്കും കെമിസ്ട്രിയിൽ നിന്ന് ബയോ കെമിസ്ട്രിയിലേക്കും PhD തലത്തിലേക്ക് എത്തിയപ്പോൾ പൂർണ്ണമായി ഒരു ബയോളജിയിലേക്കും എത്തുന്ന ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ബന്ധപ്പെട്ട് ഇപ്പോൾ ഡിസിപ്ലിനുകൾ തമ്മിലുള്ള ഗവേഷണം നടക്കുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ മാറുക എന്നുള്ളത്, അല്ലെങ്കിൽ അല്പം കൂടി ബന്ധപ്പെട്ട മറ്റൊരു ഫീൽഡിലേക്ക് അടുത്തൊരു ലെവലിൽ നമ്മൾ മാറുക എന്നുള്ളത് ഇപ്പോൾ വളരെ സാധാരണയാണ്. ഇപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മോളിക്കുലർ ഇക്കോളജി ആണ് സ്പെഷ്യലൈസേഷനായി PGക്ക് എടുത്തിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഇപ്പോൾ PhDയിലേക്ക് വരുമ്പോൾ ഇക്കോളജി ഇവല്യൂഷനും വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന രണ്ട് ബയോളജിക്കകത്തെ തന്നെ രണ്ട് ചെറിയ ടോപ്പ് ലൈക്ക് മേഖലകളാണെന്ന് പറയാം. അപ്പോൾ അതിൽ തന്നെ മോളിക്കുലർ ഇക്കോളജി കുറേ കൂടി പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ ചില പ്രശ്നങ്ങളെ ജനറ്റിക്സ് ഉപയോഗിച്ചോ ജിനോമിക്സ് ഉപയോഗിച്ചോ ഒക്കെ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ഫീൽഡാണ്. ഇപ്പോൾ ഇവല്യൂഷനിലാണെങ്കിലും ഇപ്പോൾ ജനറ്റിക്സ് വളരെ പ്രധാനപ്പെട്ട ഒരു ടൂളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇത് ഈ ഒരു ഷിഫ്റ്റ് ഉണ്ടായിട്ടുള്ളത്, ലൈക്ക് ഷിഫ്റ്റ് എന്ന് പറയാൻ വേണമെങ്കിൽ ആ ഒരു ഷിഫ്റ്റ് ഉണ്ടായിട്ടുള്ളത്.
ഈ വന്യജീവി സംരക്ഷണം, അതിനെ സംബന്ധിച്ചുള്ള ഗവേഷണം, അതുമുതൽ ഫോറൻസിക് പരിശോധനകളിൽ വരെ മോളിക്കുലർ എക്കോളജി എന്നുള്ളൊരു വിഷയം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും. അതായത് ഫോറൻസിക് അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കാര്യം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഡെഡ് ബോഡിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ക്രൈം സീനിലെ ഇപ്പോൾ എന്തെങ്കിലും പൂമ്പൊടിയോ എന്തെങ്കിലും അവിടെ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ജീനോമിക്സ് പഠിച്ചിട്ട് വേണമെങ്കിൽ അത് ഏത് കാലഘട്ടത്തിലായിരുന്നു, അല്ലെങ്കിൽ ആ പൂമ്പൊടി പൂവിൽ നിന്ന് വന്ന സമയം, അതെല്ലാം നിശ്ചയിച്ച് അതിന് ഈ ഇൻവെസ്റ്റിഗേഷൻ ഇത് വളരെ ഹെൽപ്ഫുള്ളായെന്ന് വരും ചില സമയത്ത്. പിന്നെ മറ്റേ വന്യജീവി സംരക്ഷണത്തെ പറ്റി പറയുകയാണെങ്കിൽ അത് കുറെ കൂടി ഡയറക്റ്റ്ലി തന്നെ ലിങ്ക്ഡ് ആയിട്ടുള്ള, അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്പീഷീസ് വംശനാശ ഭീഷണി നേരിടുന്നുണ്ടെങ്കിൽ ജനറ്റിക്കലി ഇത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അതായത് ഇതിൽ എത്രമാത്രം ജനറ്റിക് ഡൈവേഴ്സിറ്റി എന്ന് പറയും, അതായത് ഈ ഒരു ഗ്രൂപ്പിലെ തന്നെ ഇതിൻ്റെ ജീനുകളുടെ ഡൈവേഴ്സിറ്റി അത് എത്രമാത്രം ഉണ്ട്, അത് ഒരു അളവിൽ കുറഞ്ഞാൽ അത് വംശനാശത്തിന് സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് നടക്കുന്നുണ്ടോ, അതിൽ നമ്മളെന്തെങ്കിലും ഇൻ്റർഫിയർ ചെയ്ത് എന്തെങ്കിലും പ്രൊട്ടക്ഷൻ സ്ട്രാറ്റജി ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതുണ്ടോ, അതൊക്കെ മനസ്സിലാക്കാൻ ഈ മോളിക്കുലർ ഇക്കോളജി വളരെ സഹായകരമാണ്. ഇത് ചില രാജ്യങ്ങളൊക്കെ അവരിപ്പോൾ തന്നെ ഈ പറഞ്ഞ കുറച്ച് വൾണറബിളായിട്ടുള്ള വംശനാശ ഭീഷണി നേരിടുന്ന പോപ്പുലേഷനുകളെ എടുത്ത് ഇത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ, മോണിറ്ററിങ് കൃത്യമായി ചെയ്തു വരുന്നുണ്ട് ഓസ്ട്രേലിയയിലൊക്കെ.
നമ്മുടെ രാജ്യത്തും ഈ ഒരു വിഷയങ്ങളിൽ നല്ല രീതിയിലുള്ള ഗവേഷണങ്ങൾ നടക്കുന്നുണ്ടല്ലേ?
ആരംഭിച്ച് വരുന്നുണ്ട്. പ്രത്യേകം പറയേണ്ടത് ഐസറുകളിൽ, തിരുവനന്തപുരം ഐസറിലൊക്കെ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഗവേഷണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ IISc ബാംഗ്ലൂരുണ്ട്, അവിടെ ഈ പറഞ്ഞ പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. അത് പൂമ്പാറ്റകളുമായി ബന്ധപ്പെട്ട് തന്നെ ഒന്ന് രണ്ട് പ്രോജക്റ്റുകൾ ഇപ്പോൾ അവിടെ ആരംഭിച്ചിട്ടുണ്ട്. അതിന് പുറമെ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റി പറഞ്ഞ മോളിക്കുലർ എക്കോളജിയുടെ പ്രധാനപ്പെട്ടൊരു സ്ഥലമാണ്. പിന്നെ ബാംഗ്ലൂരിൽ തന്നെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഭാഗമായിട്ടുള്ളൊരു National Centre for Biological Sciences ഉണ്ട്. അവിടെയും ഇപ്പോൾ ഇവല്യൂഷണറി ബയോളജി, മോളിക്കുലർ എക്കോളജിയുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങൾ നടന്നു വരുന്നുണ്ട്, അത് ആരംഭിച്ചു വരുന്നുണ്ട്. അത് ഒരു തുടക്ക ഫേസിൽ തന്നെയാണ്, പക്ഷേ ആരംഭിച്ചിട്ടുണ്ട് എന്ന് പറയാം.
ഇവിടുത്തെ ഒരു ഇന്ത്യയിലൊരു രീതി എന്ന് പറയുമ്പോൾ അതിൽ ഒരു പ്രവേശന പരീക്ഷയിലൂടെ ആയിരിക്കാം പ്രവേശനം, അല്ലേ?
അതെ അതെ, പ്രവേശനം തീർച്ചയായിട്ടും ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴും പ്രവേശന പരീക്ഷയിലൂടെ തന്നെയാണ് ഈ പറഞ്ഞ PGക്കാണെങ്കിലും PhDക്കാണെങ്കിലും ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഞാൻ ആദ്യം പറഞ്ഞ ഡിഗ്രി ചെയ്ത യൂണിവേഴ്സിറ്റി പോലെയുള്ള ചില ലിബറൽ ആർട്സ് സർവകലാശാലകൾ എന്നാണ് അതിന് പറയുന്നത്. അവിടെ PG കാര്യമായി തുടങ്ങിയിട്ടില്ല. അവിടെ UGക്ക് അഡ്മിഷൻ പ്രവേശന പരീക്ഷ അല്ലാതെ നേരത്തെ പറഞ്ഞ വിദേശ സർവകലാശാലകളുമായി പോലെയുള്ള സാധ്യതകളുണ്ട്. അത് ക്രിയ യൂണിവേഴ്സിറ്റി ഉണ്ട് ആന്ധ്രയിൽ. അതിന് പുറമെ അസിം പ്രേംജി യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി ഉണ്ട്. പിന്നെ ഡൽഹിയിൽ അശോക യൂണിവേഴ്സിറ്റി ഉണ്ട്. അത്തരത്തിലുള്ള സർവകലാശാലകൾ ഇപ്പോഴുണ്ട്.
നമ്മുടെ ഈ വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട ഒരു ചരക്ക് കപ്പൽ അത് കേരള തീരത്ത് തന്നെ മുങ്ങുകയും കാൽസ്യം കാർബൈഡ്, ഫർണസ് ഓയിൽ അങ്ങനെ പരിസ്ഥിതിക്ക് ദോഷമാകുന്ന രീതിയിൽ അത് വെള്ളത്തിൽ കലരുകയും ചെയ്തു. നമ്മുടെ ഈ മോളിക്കുലർ എക്കോളജി എന്നൊരു വിഷയം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെയുള്ള ഒരു പഠനം, ഗവേഷണം എന്നുള്ളതിൽ സാധ്യതയുണ്ടോ ഒരു ദൂരവ്യാപകമായ ഒരു പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കൊക്കെ?
സാധ്യത അതെ, തീർച്ചയായിട്ടും. അത് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, മറ്റ് പൊതുവേ ഇത് ജനറ്റിക്സിൽ നിന്ന് മാറി അല്പം കൂടി ഈ മോളിക്കുലർ എക്കോളജിയിലെ തന്നെ മറ്റ് ചില ടൂളുകളായിരിക്കും അവിടെ ഉപയോഗിക്കുന്നതെന്നേ ഉള്ളത്. ഉദാഹരണത്തിന് ലിപ്പിഡോമിക്സ് എന്നൊക്കെ പറയുന്ന ടൂളുകളുണ്ട്. അല്ലെങ്കിൽ അതായത് ഇതിൻ്റെ മോളിക്കുലർ സ്ട്രക്ചറിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഈ രീതിയിലുള്ള കെമിക്കൽ ഏജൻസ് വരുത്തുന്നുണ്ടോ എന്നുള്ളത് ജീനുകളിൽ മാത്രമല്ല മറ്റ് സ്ട്രക്ചറുകളിലുണ്ടോ എന്നുള്ളത് പഠിക്കാൻ സാധിക്കും. അത് തന്നെ ഇപ്പോൾ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനും കൂടി നേരിയ രീതിയിൽ, അത് 100% ശരിയാവണമെന്നില്ലെങ്കിൽ പോലും ഈ വിദൂര ഭാവിയിലേക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുന്നതായിട്ട് സാധിക്കും. അത് ഈ ഒരു അക്വാട്ടിക് ബയോളജിയുടെ, അതായത് ആ വിഴിഞ്ഞത്ത് സംഭവിച്ച അതുമായി ബന്ധപ്പെട്ട് മാത്രമല്ല മറ്റ് നമ്മളുടെ ഈ അടുത്ത് ലോകത്ത് തന്നെ നടന്നിട്ടുള്ള പല സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലും ഇത് ചെയ്യാനായിട്ട് സാധിക്കും.
അപ്പോൾ ചെറുപ്പം മുതലേ ശാസ്ത്രമേളകളിലൊക്കെ പങ്കെടുത്തിരുന്നു. അത് കാരണം ഈ ശാസ്ത്ര വിഷയങ്ങളിലേക്കുള്ള ഒരു അഭിരുചി അത് കൂടാൻ സഹായിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. അത് പറയുകയാണെങ്കിൽ ശരിക്കും ഞാൻ ജനിച്ചു വളർന്നത് നിലമ്പൂരായിരുന്നുകൊണ്ട് തന്നെ അവിടെ ഈ പറഞ്ഞ വളരെ പരിസ്ഥിതി ഇതായിട്ടുള്ളൊരു പ്രദേശമാണ്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഈ പൂമ്പാറ്റകളൊക്കെ ധാരാളമായി ഉണ്ടായിരുന്നുകൊണ്ട് അതിനോടൊരു ഇൻട്രസ്റ്റ് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. പിന്നീട് ഒരിക്കലും ഇവിടെ എറണാകുളത്ത് കലൂർ വെച്ച് നടന്നൊരു സ്വദേശി സയൻസ് മൂവ്മെൻറ്റിൻ്റെ ഒരു എക്സിബിഷനിൽ ജസ്റ്റ് വളരെ ബേസിക്കായിട്ട് ഈ പൂമ്പാറ്റകളുടെ എടുത്ത ചില ചിത്രങ്ങളും ചെറിയ ശാസ്ത്രീയ ഡീറ്റെയിൽസും വെച്ചുകൊണ്ടൊരു പ്രദർശനം പോലെ ചെയ്യുകയുണ്ടായി. പിന്നീട് അതിന് ശേഷമാണ് ഈ പറഞ്ഞ ശാസ്ത്രമേളകളിൽ അവിടെ ഗവേഷണ പ്രോജക്റ്റ്, അതായത് റിസർച്ച് ടൈപ്പ് പ്രോജക്റ്റ് എന്ന് പറയുന്നൊരു മത്സര വിഭാഗമുണ്ട്. അതിൽ ഒരു 7ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ തുടർച്ചയായിട്ട് പ്രോജക്റ്റുകൾ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. ഈ പൂമ്പാറ്റകൾ മിക്കവാറും എല്ലാം പൂമ്പാറ്റകളുമായി തന്നെ ബന്ധപ്പെട്ട പ്രോജക്റ്റുകൾ തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ എന്താ പറയുക റിസർച്ച് അഭിരുചി കുറേ കൂടി അതൊരു കുറച്ചുകൂടെ ശാസ്ത്രീയമായൊരു ഇതിലേക്ക് പോയതെന്ന് പറയാം.
ഈ പൂമ്പാറ്റകളെ ചെറുപ്പം മുതലേ ഇഷ്ടമുള്ള ഒരു കാര്യമാണ് അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും. 2 പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്.
അത് ശരി. ഏതൊക്കെ?
ഒന്ന് പൂമ്പാറ്റകളും ജൈവവൈവിധ്യവും എന്ന് പറയുന്നത്, അത് 7ാം ക്ലാസ് പഠിക്കുമ്പോൾ എഴുതിയതാണ്. പിന്നെ കേരളത്തിലെ പൂമ്പാറ്റകൾ, അത് 11ാം ക്ലാസ് പഠിക്കുമ്പോൾ.
അതിൽ തന്നെ ഒരു ഗവേഷണ വിഷയവും തിരഞ്ഞെടുത്തു.
അതെ അതെ.
അപ്പോൾ മാതാപിതാക്കളും സ്കൂളിലെ അധ്യാപകരും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെയുള്ളൊരു പ്രോത്സാഹനം എങ്ങനെയായിരുന്നു?
അത് തീർച്ചയായിട്ടും കാര്യം മാതാപിതാക്കൾ ഒന്ന് അച്ഛൻ ഈ ശാസ്ത്രമേഖലയെ ബന്ധപ്പെട്ട് കിടക്കുന്നത് തന്നെ കെമിസ്ട്രിയിലാണ്, എന്നാലും ശാസ്ത്രമേഖലയെ ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് ഇതിനൊരു സയൻറ്റിഫിക് ലെൻസ് തരുന്നതിൽ അച്ഛൻ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അല്ലെങ്കിൽ ഇത് ആ ഒരു ശാസ്ത്രീയതയിലേക്ക് വരുന്നില്ലല്ലോ. അതൊന്ന്. പിന്നെ അമ്മ ഇത് നിരീക്ഷണത്തിന് പോകാൻ എവിടെ പോകാനും റെഡിയായിരുന്നു. കാര്യം നിലമ്പൂർ മാത്രമല്ല, പിന്നെ ഈ നിരീക്ഷണ ക്യാമ്പുകൾക്കൊക്കെ മൂന്നാറിൽ പോവുക, അവിടെ പോവുക, അവിടെ പോവുക, അത് ഈ ചെറിയ പ്രായത്തിൽ തന്നെ അമ്മ അപ്പം എവിടെ കൂടെ വരാനും തയ്യാറായിരുന്നു എന്നുള്ള അതൊരു വിഷയം.
ഉം.
പിന്നെ സ്കൂളിലാണെങ്കിലും അവിടെ ചുങ്കത്തറ മാർത്തോമ സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്. അവിടുത്തെ അധ്യാപകർ വളരെയധികം പിന്തുണയായിരുന്നു. കാര്യം ക്ലാസ്സൊക്കെ ഫ്രീക്വൻ്റ്ലി മിസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. കുറേ അതിനൊക്കെ വളരെ പിന്തുണ തന്നെയായിരുന്നു.
സ്കൂൾ കാലഘട്ടത്തിൽ ഈ ശാസ്ത്രമേളകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ അങ്ങനെ ഓർത്തു വയ്ക്കാവുന്ന എന്തെങ്കിലും അനുഭവങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? പെട്ടെന്ന് ഓർത്തെടുക്കാൻ പാകത്തിന് എക്സിബിഷനിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത അല്ലെങ്കിൽ മുന്നോട്ട് വെച്ച എന്തെങ്കിലും ഓർത്തെടുക്കാൻ?
ഓർത്തെടുക്കാൻ ഒന്ന് പൂമ്പാറ്റകളുടെ ജീവചക്രവുമായി ബന്ധപ്പെട്ടൊരു പ്രോജക്റ്റ് ഈ ശാസ്ത്രമേളയ്ക്ക് ഒരു തവണ ചെയ്തിരുന്നു. അത് അന്ന് ചെയ്തത് ജസ്റ്റ് ഈ ഇതിൻ്റെ മുട്ട നമ്മൾ ശേഖരിക്കും, എന്നിട്ട് ഗ്ലാസ് ജാറിൽ വെച്ചിട്ട് ലാർവയായി ഇല കൊടുത്ത് വളർത്തിയപ്പോൾ ഇത് എത്ര സമയം എടുക്കുന്നൊക്കെ നിരീക്ഷിക്കും. എന്നിട്ട് അങ്ങനെയുള്ള അതിൻ്റെ വളരെ ബേസിക്കായൊരു സംഭവം ചെയ്തിരുന്നു. പക്ഷേ അതിൽ നിന്നാണ് എനിക്ക് പിന്നീട് എൻ്റെ UGയുടെ ഡിസർട്ടേഷനുള്ള ഒരു ഐഡിയ അതിൽ നിന്നാണ് ഞാൻ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നത്. കുറേ കൂടെ ഡെവലപ്പ് ചെയ്ത് അത്. പക്ഷേ അത് ഈ സമയത്തെ തന്നെ നമ്മൾ വിവിധ ടെമ്പറേച്ചറുകളിൽ, അതായത് അവിടെ ലാബും സൗകര്യങ്ങളൊക്കെ UGക്കുള്ളതുകൊണ്ട് ടെമ്പറേച്ചർ നമ്മൾ തന്നെ ഉണ്ടാക്കും. ഒരു ആർട്ടിഫിഷ്യൽ ടെമ്പറേച്ചർ വെച്ചുകൊണ്ട് അതിനെന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുന്നുണ്ടോ, ഇത് ഈ ആഹാരം കഴിക്കുന്നതിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ എന്നൊക്കെ നോക്കിയത്.
ഉം.
അതിനുള്ളൊരു ആ ക്വസ്റ്റ്യൻ, ആ ഒരു ഗവേഷണ ചോദ്യം ഞാൻ വാസ്തവത്തിൽ ഡെവലപ്പ് ചെയ്തത് ആ ഒരു ബേസിക് പ്രോജക്റ്റിൽ നിന്നായിരുന്നു.
ശാസ്ത്രമേളകളിൽ പങ്കെടുത്തിരുന്ന ഓർമ്മകളൊക്കെ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഇവിടുത്തെ യുവതലമുറ ഈ ഒരു സയൻറ്റിഫിക് ടെമ്പർ, ഒരു ശാസ്ത്രീയ മനോഭാവം എന്നുള്ള ഒരു കാര്യത്തിലേക്ക് അതിനോട് എത്രത്തോളം ഉണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്?
അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ശാസ്ത്രമേള എന്ന് പറയുന്നത് ഇതിന് വലിയൊരു പൊട്ടൻഷ്യൽ ഉള്ളൊരു സംഭവമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അത് എത്രമാത്രം ഇവിടെ യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് കുറച്ച് നിരാശാജനകമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാര്യം ഒന്ന്, ഈ ശാസ്ത്ര മനോഭാവത്തിൻ്റെ ഇതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനം എപ്പോഴും ഈ സയൻസിന് അതിൻ്റേതായൊരു ഈ മെത്തഡോളജി ഉണ്ടെന്ന് നമ്മളെപ്പോഴും പറയുമല്ലോ. അത് കാൾ പോപ്പർ ഡെവലപ്പ് ചെയ്ത ശാസ്ത്രീയ പഠനത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറച്ച്, അതായത് ഹൈപ്പോത്തസിസ് എങ്ങനെ ഡെവലപ്പ് ചെയ്യണം, റിസർച്ച് ക്വസ്റ്റ്യൻ എങ്ങനെ ഡെവലപ്പ് ചെയ്യണം, പിന്നെ ഇതെപ്പോഴും ഫാൾസിഫയബിൾ ആവണം, അങ്ങനെയൊക്കെയുള്ള ചില മാനദണ്ഡങ്ങളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇതിൻ്റെ ഇത് ശാസ്ത്രത്തിൽ പോയി നമ്മളിപ്പോൾ ഏതെങ്കിലും തിയറി പഠിക്കുന്നതിലുപരി ഇതിൻ്റെ അടിസ്ഥാനപരമായൊരു ഫിലോസഫിയെ പറ്റി ആദ്യം ഒരു അവയർനെസ് ഉണ്ടാവേണ്ടതുണ്ട്. അതിനേറ്റവും നല്ലത് എനിക്ക് തോന്നിയിട്ടുള്ളത് ശാസ്ത്രമേള തന്നെയാണ്. ഇതിൽ ഈ പ്രോജക്റ്റുകളൊക്കെ ഫോളോ ചെയ്യുമ്പോൾ ഈ ഒരു മെത്തേഡൊക്കെ വളരെ എളുപ്പത്തിൽ കുട്ടികളിലേക്കൊക്കെ എത്തിക്കാവുന്നതാണ്. പക്ഷേ അതെത്രമാത്രം എത്തുന്നുണ്ട് എന്നുള്ളത് അത് വേണ്ടൊരു ട്രെയിനിങ് അല്ലെങ്കിൽ ആ ഒരു അപ്രോച്ച് വേണ്ട രീതിയിൽ നിലനിൽക്കാത്തതിൻ്റെ ഒരു പ്രശ്നം കൂടിയാണ്. അത് ഒരു അധ്യാപകർക്കൊക്കെ ആണെങ്കിൽ ആ രീതിയിലുള്ളൊരു ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ അത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന മാത്രമാണ്. ആ രീതിക്ക് ശാസ്ത്രത്തിൻ്റെ ഒരു മെത്തഡോളജി, ഫിലോസഫി, അതിൻ്റെ ഫണ്ടമെൻ്റൽസ്, അത് ഏതെങ്കിലും ഒരു തിയറി കാണാപ്പാഠം പഠിക്കുക എന്നുള്ളതുപരി ആ ഒരു ശാസ്ത്ര മനോവൃത്തി കുറെ കൂടി ഈ ശാസ്ത്രമേളയോ മറ്റെന്തിനൊക്കെ ഉപയോഗപ്പെടുത്തി എത്തിക്കാൻ കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും.
ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടികളെ അധ്യാപകർക്ക് എന്നും പ്രിയപ്പെട്ടവരായിരിക്കും. കാരണം കാര്യങ്ങളെ വിശകലനം ചെയ്യുകയും അവർ ഭാവിയുടെ വാഗ്ദാനങ്ങളുമായിരിക്കും. എന്തായാലും നവീന് മുന്നോട്ടുള്ള പഠനത്തിലും ഗവേഷണത്തിലും പൂമ്പാറ്റകളെ പോലെ വർണ്ണശബളമായി തന്നെ മുന്നോട്ട് പോകാൻ എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. യുവവാണിയിൽ പങ്കെടുത്തതിനും വളരെ സന്തോഷം അറിയിക്കുകയാണ്.
Thank you.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് International Max Planck Research School ഫെലോഷിപ്പിന് അർഹനായ നവീൻ പ്രസാദ് അലക്സുമായുള്ള അഭിമുഖം. നിർവഹണം റിയാസ് കളപ്പുരയിൽ. സഹകരണം അരുൺ സി പ്രകാശ്.
YUVAVANI സമാപിക്കുന്നു.